അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. ദൈവം തരുന്നത് മുഴുവൻ ദാനങ്ങളും കൊടുത്ത് വളരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, എവിടെയാണ് നമുക്ക് കൊടുക്കാൻ പറ്റാതെ പോകുന്നത്, അവിടെയാണ് നമുക്ക് സ്നേഹിക്കാൻ പറ്റാതെ പോകുന്നത്. എവിടെയാണ് കൊടുക്കൽ തടസ്സപ്പെടുന്നത്, അവിടെയാണ് നമുക്ക് സ്നേഹിക്കാൻ പറ്റാതെ പോകുന്നത്. അവിടെയാണ് നമ്മുടെ വളർച്ച തടസ്സപ്പെട്ട് കിടക്കുന്നത്. Hallelujah, hallelujah, hallelujah. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ വളർച്ച സ്നേഹത്തിന്റെ വളർച്ചയാണ്, നമ്മുടെ സ്വഭാവത്തിന്റെ വളർച്ചയാണ്. അവിടെയാണ് നമ്മുടെ ഉള്ള് മാറുന്നത്, ചേഞ്ച് ചെയ്യുന്നത്. ഇതാണ് മനുഷ്യൻ പരിശോധിക്കേണ്ടത്. ചില ആളുകൾ തങ്ങളുടെ ജീവിതത്തിൽ ഒരു പുരോഗതിയില്ല, അഭിവൃദ്ധിയില്ല എന്നൊക്കെ പറയുമ്പോൾ എന്നിട്ട് അവർ പരിശോധിക്കുന്നത് എന്താന്ന് ചോദിച്ചാല് ഞങ്ങളുടെ താമസിക്കുന്ന പറമ്പിനെന്തോ കുഴപ്പമുണ്ടെന്നാണ്. Praise the Lord. അല്ലാതെ സ്വഭാവം മാറ്റാനല്ല നോക്കുക. Hallelujah, hallelujah. പറമ്പ് മാറ്റുക, പെരയുടെ ഷേപ്പ് മാറ്റുക, ഇതാണോ നമ്മുടെ വളർച്ച എന്ന് പറയുന്നത്? നിന്റെ ഉള്ളിലാണ് മാറ്റം വരേണ്ടത്. നിന്റെ ഉള്ളില് നിനക്കാണ് ഒരു വളർച്ച വേണ്ടത്, അല്ലാതെ പറമ്പിനോ മണ്ണിനോ അല്ല. Hallelujah, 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 hallelujah. അപ്പം നിനക്കാണ് ഒരു മാറ്റം വരേണ്ടത്. അതാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിനക്കാണ് മാറ്റം വരേണ്ടത് എന്ന ദൈവത്തിന്റെ അരുളപ്പാടുകളെ വളച്ചൊടിക്കാൻ സാത്താൻ എപ്പോഴും ശ്രമിക്കും. നിങ്ങൾ ആരെങ്കിലും ചില വ്യക്തികളുടെ അടുക്കൽ ചെന്നു കഴിഞ്ഞാൽ ഉടനെ അവർ പറയും, നീ താമസിക്കുന്ന പറമ്പിന് കുഴപ്പമുണ്ടെന്ന്. നിനക്ക് കുഴപ്പമുണ്ടെന്നല്ല. ഹല്ലേലൂയ. നിനക്ക് വളരാനുണ്ടെന്നല്ല പറയുക. Hallelujah, hallelujah. അപ്പൊ പിന്നെ അതിന്റെ പുറകെ നടക്കും. അപ്പൊ അങ്ങനെയുള്ള പ്രബോധനങ്ങൾ നമ്മൾ സൂക്ഷിക്കണം. അത് ദൈവിക പ്രബോധനമല്ല. Praise the Lord. Hallelujah.
അപ്പോൾ ഒരുപക്ഷെ നീ വലിയ വിഷമത്തിലായിരിക്കും ഇത്തരം വ്യക്തികളുടെ അടുക്കൽ ചെല്ലുന്നത്. അപ്പൊ അവര് പറമ്പിന് കുഴപ്പമുണ്ട്, പിന്നെ നിന്റെ അയൽവാസികൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അവരെന്തൊക്കെയോ കാണിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നീ പിന്നെ അതിന്റെ പിന്നാലെ നടന്നോളും. കുറച്ചു നേരം നിന്റെ ശ്രദ്ധയൊക്കെ മാറിക്കിട്ടും, അത്രയേ ഉള്ളൂ. ഹല്ലേലൂയ. ഈ പ്രയാസത്തിൽ നിന്ന് വേറെ പ്രയാസത്തിലേക്ക് നോക്കുക. ഹല്ലേലൂയ. കാലിൽ നിന്ന് കൈയുടെ വേദനയിലേക്ക് നോക്കാനായിട്ട് പ്രേരിപ്പിക്കുക. Hallelujah, hallelujah, hallelujah. അതെല്ലാം ശ്രദ്ധ മാറ്റലാണ്, വളർച്ചയല്ല. നമ്മൾ വളരേണ്ടത് സ്നേഹത്തിലാണ്. ഒന്ന് കൈ ഉയർത്തി കൈയടിച്ച് പ്രൈസ് the Lord. വളരണമെങ്കിൽ നമ്മൾ കൊടുക്കാൻ തുടങ്ങണം. അതുകൊണ്ട് വിളമ്പുക എന്നതാണ് നമ്മുടെ വിളിയെ. ഈശോ വിളമ്പുകാരനാകുവാനായിട്ടാണ് നമ്മളെ വിളിച്ചത്. യേശു ശിഷ്യന്മാർക്ക് കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിശീലനം വിളമ്പുവാനുള്ള പരിശീലനമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരിക്കൽ വലിയൊരു ജനാവലി ഈശോയെ അടുക്കലേക്ക് വന്നപ്പോൾ ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഇവർക്ക് ഭക്ഷണം കൊടുക്കണം, ഇവർക്ക് അപ്പം കൊടുക്കണം. ശിഷ്യന്മാർ ഞെട്ടിപ്പോയി. 5000-ത്തോളം വരുന്ന പുരുഷന്മാരും അതിന് തുല്യമായ സ്ത്രീകളും കുട്ടികളും ഈ വലിയ ജനക്കൂട്ടത്തിന് എങ്ങനെയാണ് അപ്പം കൊടുക്കുക? പീലിപ്പോസ് ഈശോയോട് പറയുകയാണ്, നമ്മളൊരു 200ഓളം ദനാറയുമായി ഇവിടെയുള്ള ചായക്കടകളൊക്കെ കയറി ഇറങ്ങിയാല്, ഹോട്ടലുകൾ കയറി ഇറങ്ങിയാല് 200 ദനാറയുടെ അപ്പം പോലും ആ കടയിൽ നിന്ന് കിട്ടുകയില്ല. ഹല്ലേലൂയ. പിന്നെ എങ്ങനെയാണ് ഇത്രയും വലിയ ജനത്തിന് അപ്പം കൊടുക്കുന്നത്? Praise the Lord. വിളമ്പാൻ പറ്റുന്നില്ല. അതാണ് പിന്നെ ശിഷ്യന്മാരുടെ പ്രശ്നം. ഹല്ലേലൂയ. ഈശോ പറഞ്ഞു, ഇവർക്ക് അപ്പം കൊടുക്കണം, കൊടുക്കാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ടവരെയും, ഇനി നമ്മൾ ശ്രദ്ധിക്കൂ. എന്നാൽ ഇവർ വിളമ്പി. 5000-ത്തോളം വരുന്ന ജനത്തിന് ഇവർ വിളമ്പി. എങ്ങനെയാണ് വിളമ്പിയത്? എങ്ങനെയാണ് ഇവർക്ക് കൊടുക്കാൻ പറ്റിയത്? ഈശോ പറഞ്ഞു, നിങ്ങൾ അവർക്ക് അപ്പം കൊടുക്കണം. ഉടനെ തന്നെ അവരെ അപ്പം അന്വേഷിക്കാൻ തുടങ്ങി. ഒരു കൊച്ചുകുട്ടിയുടെ കയ്യിൽ നിന്ന് അവർക്ക് 5 അപ്പവും 2 മീനും കിട്ടി. ഇതെങ്ങനെയാ വിളമ്പുന്നത്? ഇതൊരിക്കലും വിളമ്പാൻ പറ്റുകയില്ല.
അവർ അഞ്ചപ്പവും 2 മീനും കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയ ജനത്തിന് ഇതെങ്ങനെ തികയും? ഈ വേദന ഇവിടെ ഇരിക്കുന്ന നമ്മളിൽ പലർക്കും ഇല്ലേ? കയ്യിൽ ഇരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ആവശ്യങ്ങൾ എത്രയോ വലുത്. ഓരോ വ്യക്തിയും തനിക്കുള്ളതിലേക്ക് നോക്കി ഇതുകൊണ്ട് എങ്ങനെ തികയും? എന്തെല്ലാം ആവശ്യങ്ങളാണ് നമ്മുടെ കൺമുമ്പിൽ വിരിഞ്ഞു വരുന്നത്, ഇതുകൊണ്ട് എങ്ങനെ തികയും? ഇതാ അഞ്ചപ്പവും 2 മീനും കയ്യിൽ വെച്ചുകൊണ്ട് ഇതെങ്ങനെ തികയും? ഇതുകൊണ്ട് എന്താകാനാണ്? ഇതുകൊണ്ട് എങ്ങനെ എന്റെ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടും? ഈ ഒരു ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ ചോദ്യം നമ്മുടെ തലയോട് ചോദിക്കും തോറും അത് ഉത്തരം കിട്ടാത്ത മേഖലയിലേക്ക് പോവുകയാണ്. ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തു. Praise the Lord. Hallelujah. എന്നാൽ നമ്മൾ മനസ്സിലാക്കൂ, എങ്ങനെയാണ് പിന്നെ ഇവരത് വിളമ്പിയത്? അവരുടെ കയ്യിൽ നിന്ന് അഞ്ചപ്പവും 2 മീനും അവർ യേശുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. Hallelujah, hallelujah. ആ ജനക്കൂട്ടത്തിലെ ഒരു കൊച്ചുകുട്ടിയുടെ കയ്യിൽ നിന്ന് അവർ പിരിച്ചെടുത്ത അഞ്ചപ്പവും 2 മീനും അവരത് യേശുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. യേശുവിന്റെ കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ സത്യത്തിൽ അവര് ദൈവത്തിന്റെ കയ്യിലേക്കാണ് കൊടുത്തത്. എല്ലാത്തിന്റെയും സൃഷ്ടാവും എല്ലാത്തിന്റെയും ഉടമസ്ഥനായ ദൈവത്തിന്റെ കയ്യിലേക്ക് തന്നെ കൊടുത്തു. ഈ അഞ്ചപ്പവും 2 മീനും എവിടെ നിന്നാണോ വന്നത്, ആരാണോ സൃഷ്ടിച്ചത്, ആ സൃഷ്ടാവിന്റെ കയ്യിലേക്ക് തന്നെ അവർ അഞ്ചപ്പവും 2 മീനും കൊടുത്തു. Praise the Lord. Hallelujah. Isho അതോടെ വ്യക്തമാക്കുകയാണ്. ആ അഞ്ചപ്പവും 2 മീനും ഈശോ കയ്യിലെടുത്ത് പരമപിതാവിന്റെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി എല്ലാ ജീവജാലങ്ങൾക്കും ജന്മം കൊടുത്ത, എല്ലാവർക്കും ആഹാരം കൊടുക്കുന്ന, എല്ലാത്തിന്റെയും പരിപാലകനായ ആ സ്വർഗീയ പിതാവിന്റെ പക്കലേക്ക് യേശു കണ്ണുകൾ ഉയർത്തിയിട്ട് പിതാവിന് നന്ദിയും സ്തോത്രവും പറഞ്ഞു. ഹല്ലേലൂയ. എന്നിട്ട് ഈശോ അത് ശിഷ്യന്മാരുടെ കയ്യിലേക്ക് കൊടുത്തു. ശിഷ്യന്മാരുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ആ അഞ്ചപ്പവും 2 മീനിനും വലിയ മാറ്റവും ഇല്ല. ശിഷ്യന്മാർ യേശുവിന്റെ കയ്യിലേക്ക് കൊടുത്തത് അഞ്ചപ്പവും 2 മീനുമാണ്. പക്ഷേ ഈശോ ആ അഞ്ചപ്പവും 2 മീനുമാണ് ഇവരുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്. ഹല്ലേലൂയ.
അവർ അത് വിളമ്പി. വിളമ്പും തോറും പിതാവ് നിറച്ചുകൊണ്ടേയിരുന്നു. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ കാണുന്നത് ആദ്യം കിട്ടിയ അഞ്ചപ്പവും 2 മീനും അവർക്ക് വിളമ്പാൻ പറ്റിയില്ല. അവരെ അതിന്റെ സോഴ്സ്, അതിന്റെ ഉറവിടം മനുഷ്യനാണ്, മനുഷ്യന്റെ പരിമിതിയാണ്. രണ്ടാമത് യേശു അവരുടെ കയ്യിലേക്ക് ഈ അഞ്ചപ്പവും 2 മീനും കൊടുത്തപ്പോൾ അവരത് വാങ്ങിച്ചത് പരിമിതിയില്ലാത്ത ഒരു ഉറവിടത്തിൽ നിന്നാണ്, ദൈവത്തിന്റെ കയ്യിൽ നിന്നാണ്, ഒരു വറ്റാത്ത ഉറവയിൽ നിന്നാണ്. Hallelujah, hallelujah. ദൈവത്തിൽ നിന്നെടുത്താണ് നീ വിളമ്പേണ്ടത്. ദൈവത്തിൽ നിന്നെടുത്ത് വിളമ്പിയാൽ അതൊരിക്കലും പറ്റുകയില്ല. വിളമ്പും തോറും ദൈവം നിറച്ചുകൊണ്ടേയിരിക്കും. ദൈവം വറ്റാത്ത ഒരുറവയാണ്. ഏത് കാര്യവും നിനക്ക് വിളമ്പണമെങ്കിൽ നീ ദൈവത്തിൽ നിന്നെടുത്ത് വിളമ്പുക. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെയും, നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് നാം അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട്. നമ്മുടെ കയ്യിലിരിക്കുന്നതിലേക്ക് നമ്മൾ നോക്കി, ഇതുകൊണ്ട് എന്താകാനാണ്, ഇതെങ്ങനെ വിളമ്പും, ഇത് മതിയാകുകയില്ലല്ലോ, എന്റെ ആവശ്യം എത്രയോ വലുത്. ഇതാ കയ്യിൽ അഞ്ചപ്പവും 2 മീനും. അതിലേക്ക് നോക്കി കണ്ണുനീര് തൂകുന്നവര്, വേദനിക്കുന്നവര്, ഉത്തരം കിട്ടാതെ വിഷമിക്കുന്നവര്, സഹോദരങ്ങളെയും, നീ ഈ അഞ്ചപ്പവും 2 മീനും നീ മനുഷ്യന്റെ കയ്യിൽ നിന്ന്, ഈ ഭൂമിയിൽ നിന്ന് നീ എടുത്തതാണ്. എന്നാൽ നീ ദൈവത്തിൽ നിന്ന് എടുക്കുമ്പോൾ അത് നിനക്ക് വിളമ്പാൻ പറ്റും. കാരണം ഈ ഭൂമിയെ മുഴുവനും പരിപാലിക്കുന്ന സർവശക്തനായ ദൈവത്തിന്റെ കയ്യിൽ നിന്ന് നീ സ്വീകരിച്ചാൽ നിനക്ക് വിളമ്പാൻ പറ്റും. ഹല്ലേലൂയ. ദൈവത്തിൽ നിന്ന് എടുക്കുന്തോറും നമുക്കറിയാം അതൊരിക്കലും വറ്റാത്ത ഒരു ഉറവയാണ് എന്ന്. അവിടുന്ന് കോരുന്തോറും ഒരിക്കലും അത് വറ്റിപ്പോകുന്നില്ല. അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് എടുക്കാൻ പഠിക്കുക, ദൈവത്തിൽ നിന്നെടുത്ത് വിളമ്പാൻ പഠിക്കുക. ഇതാണ് നമുക്ക് ആവശ്യം. Hallelujah, hallelujah, hallelujah. അഞ്ചപ്പവും 2 മീനിന്റെയും കാര്യം മാത്രമല്ല, നമ്മുടെ ഉള്ളിലേക്ക് നോക്കുക. നമ്മൾ ഇങ്ങനെയാ പറയുക, ഇത്രയൊക്കെ എന്നെ കൊണ്ട് സ്നേഹിക്കാൻ പറ്റുള്ളൂ, ഇതിൽ കൂടുതലൊന്നും എന്നെ സ്നേഹിക്കാൻ പറ്റിയല്ല. ഹല്ലേലൂയ. നമുക്ക് ചിലർക്ക് വിളമ്പാൻ പറ്റുന്നില്ല, ചിലർക്ക് നമ്മുടെ സ്നേഹം വിളമ്പാൻ പറ്റുന്നില്ല.
ചിലർക്ക് നമ്മുടെ സ്നേഹം നമ്മൾ കൊടുക്കാൻ പറ്റുന്നില്ല. ഈ വ്യക്തിയെ സ്നേഹിക്കാൻ എന്നെ കൊണ്ട് പറ്റിയല്ല. Praise the Lord. Hallelujah. അങ്ങനെ നീ പറയുമ്പോൾ നീ എവിടെ നിന്നെടുത്താണ് സ്നേഹം വിളമ്പുന്നത്? അതാണ് ചോദ്യം. ഹല്ലേലൂയ. പലരും സ്നേഹം വിളമ്പുന്നത് ദൈവത്തിൽ നിന്നെടുത്തല്ല. പലരും സ്നേഹം വിളമ്പുന്നത് അവരുടെ ഓർമ്മയിൽ നിന്ന് എടുത്താണ്. ഹല്ലേലൂയ. ഇരിക്കുക. അവരുടെ ഓർമ്മയിൽ നിന്ന്, അവരുടെ അനുഭവത്തിൽ നിന്ന് എടുത്താണ് അവർ വിളമ്പുന്നത്. എന്താണ് ഓർമ്മയിൽ നിന്ന് എടുത്ത് വിളമ്പുക എന്ന് പറഞ്ഞാൽ? നമ്മുടെ തലയിൽ ചില ഓർമ്മകൾ കിടപ്പുണ്ട്. ഒരു വ്യക്തി, ആ വ്യക്തി നിന്റെ കല്യാണം പ്രമാണിച്ച് നിനക്ക് 1 പവന്റെ സ്വർണം തന്നു. Praise the Lord. നീ അവന്റെ വീട്ടിൽ കല്യാണം ഉണ്ടായപ്പം അവൻ തന്ന സ്വർണം ഒന്നും കൂടെ ഒന്ന് നോക്കി, കൃത്യം 1 പവൻ തന്നെയാണ്. ഹല്ലേലൂയ. ഇച്ചിരിയോടെ നീ സ്നേഹം കൂട്ടി ഒരു 1.25 എടുത്ത് അവര് കൊടുത്തു. ഹല്ലേലൂയ. നീ പറയുന്നത് ഇത് കൂടുതലൊന്നും കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയല്ല. ഹല്ലേലൂയ. ഇങ്ങോട്ട് തന്ന പ്രകാരം നമ്മൾ അങ്ങോട്ട് വിളമ്പുന്നു, അത്രയേ ഉള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ നമ്മൾ ഓർമ്മയിൽ നിന്നെടുത്താ നമ്മൾ വിളമ്പുന്നത്. ഞാൻ രോഗിയായപ്പോൾ അവൻ 2 പ്രാവശ്യം എന്നെ കാണാൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ അവൻ രോഗിയായപ്പോൾ ഞാൻ 5 പ്രാവശ്യം പോയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ പോകാനൊന്നും എന്നെ കിട്ടിയല്ല. Hallelujah, hallelujah, hallelujah. ചിലപ്പോ ഭാര്യ ഭർത്താവിനോട് പറയും, ആ ഇത്രയൊക്കെ എന്നെ കൊണ്ട് സേവിക്കാൻ പറ്റുള്ളൂ, ഇതിൽ കൂടുതലൊന്നും എന്നെ കൊണ്ട് പറ്റിയല്ല. ഹല്ലേലൂയ. നമുക്ക് ഇങ്ങോട്ട് എന്ത് കിട്ടിയിരിക്കുന്നു? നമ്മൾ അതിനെ അടിസ്ഥാനമാക്കിയാണ് വിളമ്പുന്നത്. അതുകൊണ്ടാണ് നമുക്ക് വിളമ്പാൻ പറ്റാത്തത്. Praise the Lord. Hallelujah. വിളമ്പാൻ പറ്റാത്തതാണ് നമ്മുടെ അഭിവൃദ്ധി തടസ്സപ്പെട്ട് കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ദൈവത്തിൽ നിന്നെടുത്ത് വിളമ്പാനായിട്ട് പഠിക്കണം. ഹല്ലേലൂയ. അപ്പൊ സഹോദരങ്ങളെ, ദൈവത്തിന്റെ സ്വഭാവമാണ് കൊടുക്കുക എന്ന സ്വഭാവം. ഈ സ്വഭാവത്തിലാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കൊടുക്കുക എന്ന കാര്യത്തിലല്ല നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്നത്, നമ്മൾ വാങ്ങിക്കുക എന്ന കാര്യത്തിലാണ് നമ്മുടെ തല ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. യാക്കോബ് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിന് 1 മുതലുള്ള തിരുവചനങ്ങൾ വായിച്ചു കഴിഞ്ഞാല് അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഇടയിൽ വഴക്കും മാത്സര്യവും കൊലപാതകവും അസൂയയും കലഹങ്ങളും ഒക്കെ സംഭവിക്കുക ഒരൊറ്റ കാരണം കൊണ്ടാണ്: നീ ആഗ്രഹിച്ചത് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നീ വഴക്കുണ്ടാക്കുന്നത്. Hallelujah, hallelujah. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കിന് കാരണം എന്താണ്? ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ആഗ്രഹിച്ചത് കിട്ടുന്നില്ല. അതുകൊണ്ട് ഇതാ പരസ്പരം കുറ്റപ്പെടുത്തുന്നു, വഴക്ക് പറയുന്നു. നീ അവരിൽ നിന്ന് ആഗ്രഹിച്ചത് കിട്ടുന്നില്ല. എന്താണ് മാതാക്കന്മാരും മക്കളും തമ്മിലുള്ള വഴക്കിന് കാരണം? മക്കളിൽ നിന്ന് നീ പ്രതീക്ഷിച്ചത് നിനക്ക് കിട്ടുന്നില്ല. മാതാപിതാക്കന്മാരിൽ നിന്ന് നീ പ്രതീക്ഷിച്ചത് നിനക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നീ വഴക്കിടുന്നത്, കലഹിക്കുന്നത് എല്ലാം. ആഗ്രഹിക്കുന്നത് നിനക്ക് കിട്ടുന്നില്ല. Hallelujah, hallelujah, hallelujah. ഇനി ശ്രദ്ധിക്കൂ, നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് ആഗ്രഹിച്ചാൽ അവർക്ക് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരുവാൻ അവരെ കൊണ്ട് സാധിക്കുമോ? ഹല്ലേലൂയ. എല്ലാ മനുഷ്യരും അനുഭവിക്കുന്നത് അവരുടെ പരിമിതിയുടെ വേദനയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് ആഗ്രഹിച്ചാൽ അവർക്ക് നമ്മുടെ ആഗ്രഹം പൂർത്തിയാക്കി തരാനുള്ള കഴിവില്ല. Praise the Lord. Hallelujah, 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 hallelujah. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തിലേക്ക് നോക്കി ആഗ്രഹിക്കുക. മനുഷ്യരിലേക്ക് നോക്കി ആഗ്രഹിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് കിട്ടാതെ വരും. കിട്ടാതെ വരുമ്പോൾ എന്തായിരിക്കും നമുക്കുണ്ടാകുന്ന അനുഭവം? നമ്മൾ ഇതാ ദേഷ്യവും അരിശവും വന്ന് നമ്മളെ തന്നെ നമ്മൾ ഇതാ സപ്രസ് ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ ബലം പിടിച്ച് നമ്മളിലേക്ക് തന്നെ ചുരുങ്ങുന്നു. കാരണം നമുക്ക് കിട്ടുന്നില്ല. Hallelujah, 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 hallelujah. അതുകൊണ്ട് കിട്ടാത്തതിന്റെ പേരില് നമ്മുടെ ഉള്ളിൽ വെറുപ്പ്, വൈരാഗ്യം, ദേഷ്യം, അരിശം, അസൂയ ഇതൊക്കെ നമ്മളിൽ നിലനിൽക്കുന്നു. ഇത്തരം വികാരങ്ങൾ കൊണ്ട് നമ്മുടെ ഉള്ള് നിറഞ്ഞിരിക്കുന്നു. ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക.
Praise the Lord. Hallelujah. നേരെ മറിച്ച് നമ്മൾ വിളമ്പുകാരായി മാറിയാലോ അതിന് നേരെ എതിരാണ്. ഇതാ സ്നേഹം നമ്മളിൽ നിന്ന് ഒഴുകുന്നു. അതാണ് ദൈവിക സ്വഭാവം. അപ്പൊ നമ്മുടെ ശരീരത്തിൽ അതുവരെയും നമ്മളിങ്ങനെ അടിച്ചമർത്തി വെച്ചിരുന്ന ഈ വികാരങ്ങളൊക്കെ ഇതാ സൗഖ്യം പ്രാപിക്കുന്നു, സ്നേഹം ഒഴുക്കാൻ തയ്യാറാകുമ്പോൾ. Praise the Lord. Hallelujah, hallelujah, hallelujah. അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കുന്നത് കൊടുത്ത് കൊടുത്താണ് സ്നേഹത്തിൽ വളരേണ്ടത്. നമ്മുടെ വിളിയെ സ്നേഹത്തിൽ വളരുക എന്ന വിളിയാണ്. നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതല്ല, നമുക്ക് വിളമ്പാൻ പറ്റുന്നില്ല എന്നതാണ്. വിളമ്പിയാണ് നമുക്ക് വളരേണ്ടത്. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. സഹോദരങ്ങളെ, സ്നേഹത്തിൽ നമ്മൾ വളരാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, സ്നേഹത്തിന്റെ ഏറ്റവും താഴ്ത്ത തട്ട് ദൈവം തന്നെ നമുക്ക് വെളിപ്പെടുത്തി തന്നു. നിന്നെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കുന്നുള്ളൂവെങ്കിൽ അതിൻ്റെ അകത്ത് വിശേഷവിധിയായിട്ട് എന്താണുള്ളത്? അപ്പൊ അതുകൊണ്ട് ആ തട്ടിൽ നമ്മൾ നിന്നാൽ പോരാ, നമ്മൾ അതിനേക്കാൾ ഉയർന്ന തട്ടിലേക്ക് വളരണം. അതിനേക്കാൾ ഉയർന്ന തട്ട് ഏതൊക്കെയാണ്? ഒന്ന്, ദൈവം പറയാണ് ശത്രുക്കളെ സ്നേഹിക്കുക. അത് സ്നേഹിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളു സ്നേഹത്തിൽ വളരണം. ഇങ്ങോട്ടൊന്നും തരാൻ കഴിവില്ലാത്തവരെ സ്നേഹിക്കുക. അത് സാധിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളു വളരണം. നമ്മുടെ ആരുമല്ലാത്തവരെ നമ്മൾ സ്നേഹിക്കുക. അത് സ്നേഹത്തിൽ നമ്മുടെ ഉള്ളു വളരണം. എങ്കിലേ ഈ ഉന്നതമായ തട്ടിലേക്കൊക്കെ പ്രവേശിക്കാൻ കഴിയുള്ളൂ. ഹല്ലേലൂയ. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഈ അവസരത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് പരിശോധിക്കുക. എനിക്കെന്തുമാത്രം എന്റെ ശത്രുക്കളെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ട്, എന്റെ ആരുമല്ലാത്തവരെ എനിക്ക് സ്നേഹിക്കാൻ കഴിയുന്നുണ്ട്, ഇങ്ങോട്ട് തിരിച്ചു തരാൻ കഴിവില്ലാത്തവരെ എനിക്ക് സ്നേഹിക്കാൻ കഴിയുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് സ്നേഹിക്കാൻ എളുപ്പമാണ്. Praise the Lord. Hallelujah. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ട് കൊടുക്കുന്നു, പക്ഷെ ഇങ്ങോട്ടൊന്നും കിട്ടുന്നില്ല. നമുക്ക് അങ്ങനെയുള്ളവരെ സ്നേഹിക്കാൻ പറ്റുമോ?
ഈ ഒരു സ്കെയിൽ വെച്ച് നമ്മുടെ സ്നേഹത്തിന്റെ വളർച്ച നമ്മൾ ഒന്ന് പരിശോധിക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഒട്ടേറെ പേര് ധ്യാനത്തിലൊക്കെ വന്ന് സംബന്ധിക്കുമ്പോൾ രോഗങ്ങൾ സുഖപ്പെടുന്നു, അതുപോലെ പല തടസ്സങ്ങളും മാറുന്നു, ഒത്തിരി അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടുന്നു. ഇതെങ്ങനെയാണിത് സംഭവിക്കുക? ഇത് സംഭവിക്കുന്നത് അങ്ങനെ സൗഖ്യം കിട്ടിയവരും ഒക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും, അവരൊക്കെ സ്നേഹത്തിൽ വളരാൻ തയ്യാറായപ്പോഴാണ് ഈ സൗഖ്യം ഒഴുകിയത്. ഒട്ടേറെ പേര് സാക്ഷ്യപ്പെടുത്തുന്ന ഒന്നാണ്, ഞങ്ങൾ ക്ഷമിച്ച് പ്രാർത്ഥിച്ചു, അപ്പോൾ ഞങ്ങൾക്ക് സൗഖ്യം കിട്ടി എന്ന്. Hallelujah, hallelujah, hallelujah. സ്നേഹത്തിന്റെ വളർച്ചയ്ക്കൊക്കെ ദൈവം സമ്മാനം വെച്ചിട്ടുണ്ട്. സ്നേഹത്തിൽ വളരാൻ തയ്യാറാകുന്നവരുടെ കയ്യിലേക്ക് ദൈവം കൂടുതൽ സ്നേഹിക്കുവാനുള്ള അനുഗ്രഹങ്ങൾ കൊടുക്കും. ഓരോ വ്യക്തിയിലും ദൈവം ശ്രദ്ധിക്കുന്നത് സ്നേഹത്തിൽ വളരുക എന്ന കാര്യത്തിനാണ്. Hallelujah, hallelujah, hallelujah. അപ്പൊ അതുകൊണ്ട് നമ്മൾ ദൈവവചനം പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കും, നമുക്കാവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും യേശുക്രിസ്തുവിലൂടെ നമുക്ക് നൽകി കഴിഞ്ഞിരിക്കുകയാണ് എന്ന് എഫേസൂസ് 1:3 നമ്മൾ കാണുന്നു. Praise the Lord. നമ്മുടെ മുമ്പിൽ ദൈവം എല്ലാം വിളമ്പി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ കൊടുക്കാൻ സാധിക്കുന്നവർക്കാണ് സ്വീകരിക്കാൻ കഴിയുക. അപ്പൊ അതുകൊണ്ട് സ്നേഹത്തിൽ വളരുമ്പോൾ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിന്റെ ജീവിതത്തിലേക്ക് ഒഴുകി വരും. Praise the Lord. Hallelujah, hallelujah. അപ്പൊ എവിടെയാണ് എന്റെ സ്നേഹബന്ധം തടസ്സപ്പെട്ട് കിടക്കുന്നത്? ഇതാണ് പരിശോധിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വീടിന്റെ സ്ഥാനമല്ല, മറ്റൊന്നുമല്ല പരിശോധിക്കേണ്ടത്. നീയാണ് വളരേണ്ടത്. നീ വളരുന്നതനുസരിച്ച് ദൈവം നിന്റെ കയ്യിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ തരും. ഹല്ലേലൂയ. എങ്ങനെയാണ് വളരേണ്ടത്? കൊടുത്ത് വിളമ്പിയാണ് നീ വളരേണ്ടത്. അതുകൊണ്ട് സ്നേഹത്തിൽ നീ വളരുമ്പോൾ അനുഗ്രഹങ്ങൾ നിന്റെ അടുക്കലേക്ക് വരും. Hallelujah, hallelujah.
അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്.
ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.